കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മീനില്ലാതെ എങ്ങനെ ഒരു മീൻ കറി വെക്കാമെന്നുള്ളതാണ്. അതെങ്ങനെ എന്തൊക്കെ വേണമെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. അതിനായി പച്ചമുളക്, അത് വലിയ പച്ചമുളകാണ് ആവശ്യം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ പച്ചമുളക് എടുത്തിട്ടുള്ളത്. 2 ചെറിയ പച്ചമുളകും 2 വലിയ പച്ചമുളകും, പിന്നെ ഒരു തക്കാളി, 2 മുരിങ്ങയ്ക്ക. നമുക്ക് തക്കാളി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഇത് ഇത്രയും കൂടെ അരിഞ്ഞെടുക്കുക, അരിഞ്ഞിട്ട് വരാം. അതിനായി ഇവിടെ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കരിയേപ്പിലയും കൂടെ വേണം കേട്ടോ. കരിയേപ്പില ഇത്തിരി കൂടുതലിരുന്നാലും നല്ല ടേസ്റ്റി ഉണ്ടാവും. പച്ചമുളക് നീളനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. മുരിങ്ങയ്ക്ക ഇത്രയും നീളത്തിന് അറിയാമല്ലോ, നമുക്ക് മീനിടും പോലെയുള്ള ആ ഒരു ഭാഗത്തിന് കീറി അരിഞ്ഞതാണ്. ഇനി നമുക്കിതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിനായി ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ്, ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. മുളകാണെങ്കിൽ ഒരു 5-6 മുളക് മതി. ഇതിപ്പോൾ ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ വേണം. മല്ലിപ്പൊടി കുറച്ച് മതി. രണ്ടും കൂടെ നന്നായി ഒന്ന് വറുത്തെടുക്കാം. ശകല എണ്ണ കൂടെ ഒഴിച്ച് വേണം വറുക്കാൻ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ വറുക്കണം. ഇപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ വറുക്കണം. വെളിച്ചെണ്ണയിലുള്ള ആ ഒരു രുചിയാണ് നമുക്ക് ഈ കറിക്ക് രുചി കൊടുക്കുകയുള്ളൂ. കണ്ടോ, ഇവിടെ മൂത്തിട്ടുണ്ട്, നന്നായി മൂത്തിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോകരുത്, കരിയാതെ എടുക്കണം. ഇനി ജാറിലേക്കിട്ടു. നമുക്കിനി അത് അരക്കേണ്ടതുണ്ട്. 2 ചുമന്നുള്ളിയും ചെറിയ ഉള്ളി 2 എണ്ണം, ഒരു പിടി തേങ്ങ, ഇട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കാം. നല്ല അരയേണ്ട, ചെറിയ ഒരു മുക്കാ പരുവം. ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അരച്ച് വെച്ച് കൂട്ടിന് നമുക്ക് അതിലേക്ക് തട്ടിക്കൊടുക്കാം. എല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ച് നന്നായി അതിലേക്ക് പാകത്തിന് ഉപ്പുമിട്ട് എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ എന്തായെന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും ഇത് വെക്കേണ്ടതില്ല, കുറച്ച് നേരം വെച്ചാൽ മതി. അധികം മീനൊന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ഒരു വേവ് മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചാൽ മതി. ഇവിടെ നന്നായിട്ട് വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതും കൂട്ടി തന്നെ നിറച്ച് ചോറുണ്ണാം. മീൻ വേണമെന്നുള്ളവർക്ക് ഇത് മാത്രം മതിയാവും. അത്ര നല്ല ടേസ്റ്റിയും നല്ല രുചിയുമുള്ള ഒരു കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. ഒരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. ഇനിയും ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത വീഡിയോസുമായി ഉടൻ തന്നെ വരുന്നതാണ്. Tata, bye bye.